ചേട്ടാ, പടം കണ്ടതുവരെ എങ്ങനെയുണ്ട്? അടിപൊളി. കുഴപ്പമില്ല, അടിപൊളിയാണ്. അതെ, വില്ലനാണോ അതോ വില്ലൻ എങ്ങനെയുണ്ട്? വില്ലന്റെ ഒരു പവർ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്താണ് താങ്കളുടെ അഭിപ്രായം? എന്താണ്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്.
നല്ല പടമാണ്.
ഏഹ് പടം എങ്ങനെ പോവും, മുമ്പോട്ട് എങ്ങനെ പോകുന്ന ഒരു പ്രതീക്ഷ?
നല്ല പടമാണ്. ആ, നല്ല പടമായിരിക്കുള്ളൂ. ഓടും, എന്തായാലും ഓടും.
നല്ല ലെവലായിരിക്കും, ഉറപ്പാണ്.
മമ്മൂട്ടി മമ്മൂട്ടി അടിപൊളിയാണ്.
Thank you, thank you. പടം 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 കിടിലൻ പടം. അടിപൊളി, അടിപൊളിയാണോ? അടിപൊളിയാണോ? പടം എങ്ങനെയുണ്ട്?
ഒന്നൊന്നര കിണ്ടല്, ഒരു ഒന്നൊന്നര കിണ്ടല്.
പടം പടം
പോന്നെ ഒരു രക്ഷയില്ല, പൂന്ത വിളയാട്ടം.
പടം എങ്ങനെയുണ്ട്?
Super super. തീപ്പൊരു തീപ്പൊരു സാധനം.
കുഴപ്പമില്ല പടം.
കുഴപ്പമില്ല.
ഫൈറ്റാണ് മെയിനായിട്ട്, ഫൈറ്റ് മാത്രം. ഫൈറ്റ് അടിപൊളി, ഒന്നും പറയാനില്ല.
ബി ജി എം ഒക്കെ എങ്ങനെയുണ്ട്? ബി ജി എം ഇമ്പാക്ട് കിട്ടുന്നുണ്ടോ?
ഇതും കുഴപ്പമില്ല. ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം
നല്ല പടം, നല്ല പടം, നല്ല പടം.
ഉറപ്പായിട്ടും വർക്കാവും.
ഉറപ്പായിട്ടും ഓ സൂപ്പർ ഹിറ്റല്ലേ. മമ്മൂട്ടിയുടെ ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും നല്ല ഫൈറ്റ് പടം.
വില്ലൻ ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
പിന്നെ ക- നല്ല നല്ല നന്നായിട്ടുണ്ട്. നല്ല മമ്മൂട്ടിയുടെ ഫൈറ്റിംഗ് ആണ് ഇതുവരെ ഇറങ്ങിയതിൽ ഏറ്റവും വലിയ ഫൈറ്റിംഗ്. ഈ പ്രായ അടിപൊളി ഫൈറ്റ്.
ഫൈറ്റ് ഒക്കെ അടിപൊളിയാണ്.
ഈ പ്രായത്തിലെ മമ്മൂട്ടിയെ കൊണ്ട് ഏഹ്, എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നതാണ്, അത്ഭുതമാണ് ആ മനുഷ്യൻ.
കിടിലി പൊളിച്ച് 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 ആറാടി പൊളി.
ഇമ്പാക്ട് ഇമ്പാക്ട് കിട്ടുന്നുണ്ടോ പടത്തിന്റെ?
കിടില cinema. Part two confirm, part two ഉറപ്പാണ്, ഉറപ്പാണ് പാർട്ട് ടു.
ആണോ? ഉറപ്പാണ്. ഇതിന് വില്ലനൊക്കെ എങ്ങനെയുണ്ട്? വില്ലൻ
കിടിലം സീൻ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
ആ, സൂപ്പർ പടം, നല്ല നല്ല പടമാണ്.
അല്ല, അടിപൊളിയാണ്. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
മമ്മൂട്ട സൂപ്പർ ആയിട്ടുണ്ട്. ആ.
ഫൈറ്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ, ഫൈറ്റൊക്കെ സൂപ്പറാ, അടിപൊളിയാ. സ്റ്റോറി ഇച്ചിരി കൂടെ ആകായിരുന്നു. Okay, super.
പടം പടം എങ്ങനെയുണ്ട്?
ഒരു ടിപ്പിക്കൽ വൈശാഖ പടം തന്നെ. വൈശാഖിന്റെ പഴയ പടങ്ങളൊക്കെ പോലെ തന്നെ. ഉദയ സ്ക്രിപ്റ്റിന് മാറ്റം ഉണ്ടെന്നേ ഉള്ളൂ. ഉദയകൃഷ്ണയ്ക്ക് പകരം മിഥുൻ മാനുവൽ വന്നു. പക്ഷേ പടമൊക്കെ അതുപോലെ തന്നെ.
ഫൈറ്റും പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റും പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ്, അവസാനത്തെ ഫൈറ്റ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ സുനില്, മറ്റേ തെലുങ്കുകാരുടെ സുനില് വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ബാക്കി സ്കോഡാ ബി ജി എം ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അവസാനത്തെ ബി ജി എം അടിപൊളി. അവസാനം പടം പക്ക പക്ക എന്റർടൈനറാണ്. പക്ഷെ പടം ഒരു പക്ക വൈശാഖ പടം, വേറെ വ്യത്യാസം.